തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ദശാവതാര ചാർത്തും വിഷു ദർശന ചടങ്ങുകളും വൈവിധ്യമാർന്ന ചടങ്ങുകളോടെയും പരിപാടികളോടെയുമാണ് നടക്കുന്നത്. അനുഷ്ഠാനം ഏവൂർ ശങ്കരരാമയ്യർ സ്മാരക ക്ഷേത്രകലാ പുനരുദ്ധാരണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പരിപാടികളിൽ ക്ഷേത്ര അനുഷ്ഠാന പരമ്പരാഗത കലകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കൂടിയാട്ടം, കഥകളി, ഓട്ടംതുള്ളൽ, സീതകളി, തോൽപ്പാവക്കൂത്ത് തുടങ്ങിയ നിരവധി കലാരൂപങ്ങളാണ് പത്തു ദിവസങ്ങളിലായി ഏവൂരിൽ അരങ്ങേറുക.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ദശാവതാര ചാർത്തും വിഷുദർശന ചടങ്ങുകളും വൈവിധ്യമാർന്ന ചടങ്ങുകളോടെയും പരിപാടികളോടെയുമാണ് നടക്കുന്നത്. അനുഷ്ഠാനം ഏവൂർ ശങ്കരരാമയ്യർ സ്മാരക ക്ഷേത്രകലാ പുനരുദ്ധാരണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പരിപാടികളിൽ ക്ഷേത്ര അനുഷ്ഠാന പരമ്പരാഗത കലകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഭാരവാഹികളായ professor K R Jayakumar, H Chandrasekharan Nair, K S Somasekharan Pillai, S Suryakumar തുടങ്ങിയവർ പറഞ്ഞു.
ഏവൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ അനുഷ്ഠാനം ഏവൂർ ശങ്കരരാമയ്യർ സ്മാരക ക്ഷേത്രകലാ പുനരുദ്ധാരണ സമിതിയുടെ പേരിൽ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഏവൂർ വിഷുദർശനം ഈ വർഷം ഇരുപത്തിയേഴാമത് കൊല്ലം കൊണ്ടാടുകയാണ്. ഇന്ന് മത്സ്യാവതാര ചാർത്തോടുകൂടി ഈ വരുന്ന പത്ത് ദിവസങ്ങളിൽ ഭഗവാന്റെ പത്ത് അവതാരങ്ങൾ വിഗ്രഹത്തിൽ ചാർത്തി ദർശനം കൊടുക്കുന്നതും അതിനുശേഷം വൈകുന്നേരങ്ങളിൽ കലാസന്ധ്യ ഉണ്ടായിരിക്കുന്നതുമാണ്. കലാസന്ധ്യയിൽ ഇന്ന് വൈകിട്ട് സുപ്രസിദ്ധ സോപാന സംഗീതജ്ഞൻ ഏലൂർ ബിജു സോപാന സംഗീതം ആലപിക്കുന്നു. നാളെ പ്രമുഖരായ കലാകാരന്മാർ പങ്കെടുക്കുന്ന കൂടിയാട്ടം. അതിനുശേഷം ഏഴാം തീയതി ശ്രീ ഏവൂർ ഉണ്ണികൃഷ്ണനും സംഘവും അവതരിപ്പിക്കുന്ന ഗാനമഞ്ചരി. എട്ടാം തീയതി പത്മശ്രീ രാമേന്ദ്ര പുലവരും സംഘവും അവതരിപ്പിക്കുന്ന തോൽപ്പാവക്കൂത്ത്. തുടർന്ന് പത്താം തീയതി സീതകളി, പെരുന്നാട് സീതകളി സംഘം അവതരിപ്പിക്കുന്നു. ഒൻപതാം തീയതി തിരുവാതിര രാവാണ്. പതിനൊന്നാം തീയതി പ്രമുഖരായ കഥകളി കലാകാരന്മാർ പങ്കെടുക്കുന്ന രുക്മിണി സ്വയംവരം കഥകളി. പന്ത്രണ്ടാം തീയതി സ്നേഹ സ്നേഹദാസ് എടത്തറ സംഘം അവതരിപ്പിക്കുന്ന ഓട്ടംതുള്ളൽ. പതിമൂന്നാം തീയതി പറകൊട്ടിപ്പാട്ട്. പതിനാല് രാവിലെ മാൻഡലിൻ കച്ചേരി, അതിനുശേഷം സംഗീത സദസ്സ് തുടങ്ങിയ പരിപാടികളുണ്ട്.
കൂടിയാട്ടം, കഥകളി, ഓട്ടൻതുള്ളൽ, സീതക്കളി, തോൽപ്പാവക്കൂത്ത്, പറകൊട്ടിപ്പാട്ട്, അഷ്ടപതി, സതിര്, തിരുവാതിര, പഞ്ചവാദ്യം, പഞ്ചാരിമേളം തുടങ്ങിയ കലകളാണ് പത്ത് ദിവസങ്ങളിലായി ഏവൂരിൽ നടക്കുന്നത്. പൊതുപിരിവ് ഇല്ലാതെയാണ് അനുഷ്ഠാനം ഏവൂർ ശങ്കരരാമയ്യർ സ്മാരക ക്ഷേത്രകലാ പുനരുദ്ധാരണ സമിതി പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. സംഘടനയിലെ അംഗങ്ങളുടെയും കലാകാരന്മാരുടെയും സഹകരണം കൊണ്ടാണ് ഇത് സാധ്യമാകുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. എല്ലാ ദിവസവും പുലർച്ചെ ആറിന് അഷ്ടപതി ആലാപനത്തോടെയാണ് ദശാവതാര ചാർത്ത് ദിനം ആരംഭിക്കുന്നത്. കൂടാതെ ചാർത്തിന്റെ പത്ത് ദിവസവും വൈകുന്നേരം ഏഴ് മണി മുതൽ പരിപാടികൾ നടക്കും. ആദ്യ ദിനത്തിൽ ഏവൂർ ബിജുവിന്റെ സോപാന സംഗീതം. രണ്ടാം ദിവസം കൂടിയാട്ടം, കഥ ജടായുവധം. മൂന്നാം ദിവസം ഉണ്ണികൃഷ്ണനും സംഘവും അവതരിപ്പിക്കുന്ന ഭക്തിഗാനമഞ്ജരി. നാലാം ദിവസം പത്മശ്രീ രാമചന്ദ്രൻ പുലവരും സംഘവും അവതരിപ്പിക്കുന്ന തോൽപ്പാവക്കൂത്ത്, കഥ രാമായണം. അഞ്ചാം ദിവസം തിരുവാതിര. ആറാം ദിവസം സീതക്കളി, അവതരണം കൊല്ലം പെരുനാട് സീതകളി സംഘം. ഏഴാം ദിവസം കഥകളിയുണ്ടാകും. കഥ രുക്മിണി സ്വയംവരം. കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ, പീശപ്പള്ളി രാജീവൻ, കലാമണ്ഡലം കൃഷ്ണപ്രസാദ്, കലാമണ്ഡലം ആദിത്യൻ, കലാമണ്ഡലം നിതിൻ ബാലചന്ദ്രൻ എന്നിവർ വേഷങ്ങൾ അണിയും. കഥകളി സംഗീതം നയിക്കുന്നത് പത്തിയൂർ ശങ്കരൻകുട്ടിയും കലാമണ്ഡലം വിനോദുമാണ്. ചെണ്ട കലാമണ്ഡലം രവിശങ്കർ, മദ്ദളം കലാനിലയം മനോജ്. എട്ടാം ദിവസം പാലക്കാട് എടത്തറ സ്നേഹദാസിന്റെ ഓട്ടൻതുള്ളൽ നടക്കും. കഥ ഗരുഡ ഗർവഭംഗം. ഒൻപതാം ദിവസം മുതുകുളം പ്രഭാകരൻ അവതരിപ്പിക്കുന്ന പറകൊട്ടിപ്പാട്ടുണ്ടാകും. വിഷു ദിവസം പുലർച്ചെ ആറ് മുപ്പതിന് വയലിൻ മാൻഡലിൻ സമന്വയം, violin P S Narendran, mandolin Chennai V J Vignesh. തുടർന്ന് തൃക്കടവൂർ അതുല്യ സോമനാഥിന്റെ സംഗീത സദസ്സ് നടക്കും. രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചിന് ഏവൂർ ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ പഞ്ചാരിമേളം. ഗരുഡ വാഹന മെഴുന്നള്ളത്തോടുകൂടി ദശാവതാര ചാർത്ത് ദിന പരിപാടികൾക്ക് സമാപനം കുറിക്കും. ദശാവതാര ചാർത്ത് ദർശന സമയം വൈകിട്ട് അഞ്ച് മുതൽ രാത്രി ഏഴ് മുപ്പത് വരെയാണെന്നും അനുഷ്ഠാന ഭാരവാഹികൾ അറിയിച്ചു. C D net news, Kayamkulam.